അപ്പൊ ദേ ഇതാണ് കേട്ടോ സ്നേക്ക് ഫ്രൂട്ട്. ഇത് ഇതിന്റെ മരത്തേലും മൊത്തമുള്ള ആരും വലിയ അധികം അടുത്തേക്ക് അങ്ങനെ പോവില്ല. ഇത് കണ്ടോ, ഇത് ഒരു വെറൈറ്റി സ്നേക്ക് ഫ്രൂട്ടാണ്. ഇത് ഇതുപോലത്തെ പല സൈസ് സാധനങ്ങൾ ഞാനിവിടെ കണ്ടേ, വേറെ കാണിച്ചു തരാം. ഇത് വേറൊന്നാണ്. ഇതിന്റെ ഷേപ്പ് കണ്ടോ, വേറൊരു ഷേപ്പാട്ടോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. നമുക്ക് ഈ ഈ പറമ്പിന്റെ ഉടമസ്ഥനോട് തന്നെ ചോദിച്ചു നോക്കാം ഇതിന്റെ പരിപാടി എന്തൊക്കെ. അപ്പൊ സുരേഷ് ചേട്ടന്റെ ആട്ടോ ഈ ഫാം. നമ്മുടെ സാധാരണ നമ്മുടെയൊക്കെ വീട് പോലെ ഒരു വീടും സെറ്റപ്പും കാര്യങ്ങളൊക്കെ, പക്ഷെ ഇവിടെ നിറച്ച് സ്നേക്ക് ഫ്രൂട്ടാട്ടോ. പക്ഷെ എനിക്ക് ഇതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല, എന്തൊക്കെ തരം ഉണ്ടെന്നോ ഇത് എവിടുന്ന് വന്ന് എന്തോ ഒരു പരിപാടി എനിക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല. ഞാൻ ഈ സാധനം കണ്ടത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ചേട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം ഇതിന്റെ പരിപാടികൾ എന്തൊക്കെയാന്ന്. ഇത് എവിടുന്ന് കിട്ടി ചേട്ടന് ഈ ഒരു സംഭവം?
ഇത് നമ്മൾ ആദ്യം ഓൺലൈനിൽ വരുത്തിയതാണ്. ഇങ്ങനെ സീഡല്ല, തയ്യ് തയ്യ് അതായത് ആമസോണെന്ന്.
ഇതിന്റെ സീഡാ, തയ്യ്. ആ ഹാ ഹാ
അപ്പോൾ ഞാനത് നേരത്തെ കണ്ട് നെറ്റിൽ കൂടെ ഞാനൊക്കെ പരിചയപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു വസ്തു ഉണ്ടെന്ന് അറിയുന്നത്, നമ്മൾ കൃഷിയിലോട്ട് വരുന്നതും.
ആ ഹാ ഹാ
അപ്പം അങ്ങനത്തെ ആദ്യത്തെ തൈയാണിത്.
ആഹാ
അത് ഇതിൻ്റെ ഇനത്തിൻ്റെ പേര് പോണ്ടോക്ക്,
ആഹാ. അപ്പൊ അവിടെ ഞാൻ വേറൊരു നീളമുള്ള ഒരു ഇത് കണ്ടതോ?
ആ സ്പിന്നിസലാക്ക്.
ആഹാ. അപ്പൊ ഇത് തന്നെ വേറെ വേറെ കൊറേ കൊറേ.
അതാണ് ഞാൻ എന്താ പറയാൻ പോണേ. ഇത് തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ആഹാ.
ഈത്തപ്പഴം എങ്ങനെ കടയിൽ നിന്ന് വാങ്ങുന്നു അതേപോലെ ഒരുപാട് ഇനം, എണ്ണിയാ തീരാത്ത ഇനങ്ങൾ.
ഓ,
അതിൻ്റെ കോസുള്ളത് നമുക്ക് നമുക്ക് ഉണ്ടാക്കാം ചെടികൾ. ഓരോ തണ്ടിനും ഓരോ പൂക്കല.
ആ,
അപ്പോൾ പോളിനേഷൻ എങ്ങനെ നടക്കുന്നോ അതുണ്ടാകും, നടന്നില്ലെങ്കിൽ അത് നശിച്ചും പോകും.
അതുണ്ടാവും. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ പരിപാടികള്.
ആ
ആ ചേട്ടനപ്പൊ ഇത് ഇതിപ്പം ഞാനിത് കഴിച്ചില്ല കേട്ടോ, ഞാൻ കഴിച്ചു നോക്കിയിട്ട് കാണിച്ചു തരാം നിങ്ങളത് കഴിച്ചിട്ട് എങ്ങനെയാന്ന്. അപ്പൊ ചേട്ടന് ഇത് ആ എന്നാന്ന് ചോദിച്ചാ നമ്മൾ ഏതായാലും ഇവിടെ വന്നല്ലേ, ഇത് അറിയാത്ത ആർക്ക് ആർക്കെങ്കിലും ഒക്കെ ഇതിന്റെ തൈയൊക്കെ വേണമെങ്കിൽ.
ആ ആ തൈ നമുക്ക് അവൈലബിൾ ആണ്, കൊടുക്കാനുണ്ട് കൊടുക്കാനുണ്ട്.
ആ ആ ഹാ ഹാ
പിന്നെ തന്നെ വല്ല നമുക്ക് തെങ്ങും കവുങ്ങും പോലെ ആദായമായിട്ട് കൃഷി ചെയ്യാനാണ് ഇത് നമ്മൾ കട വെക്കാം.
ആ ഇത് കടയിൽ വെക്കാം. ആ
അറുന്നൂറ് രൂപയാണ് കിലോയ്ക്ക് അങ്ങോട്ട്. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ?
ആ ആ
ഇനി ഇത് വിരിഞ്ഞ പൂക്കലയാണ് ഇത്. അപ്പൊ ഇതേലെ നിങ്ങൾക്ക് എണ്ണയാ കാണാം, ഒരു ഒറ്റ കൊലയാണ്, ഒറ്റ തണ്ടാണേ. ഇതിൽ എത്ര പൂക്കലുണ്ടാവും?
ആഹാ. അപ്പൊ ഇത് കൊറേ ഉണ്ടല്ലേ?
ഉണ്ട്.
ആ.
ഇത് ഓരോന്നും ഇതുപോലെ വരേണ്ടതാണ്.
ഓ ഓ ഓ ഓ ഓരോന്നും ഓരോ ആ ആ
അപ്പോൾ ഒരു ആ ഓരോ സെക്ഷൻ, ആ അതിനുമുണ്ട്, അതിന് നാലോ അഞ്ചോ സെക്ഷൻ ഉണ്ട്. ആ അഞ്ച് സെക്ഷൻ ഉണ്ടായി ഇതിനും. അതേപോലെയാണ് ഇത് നിറഞ്ഞ് കായ്ക്കും. അപ്പൊ നമുക്ക് കിലോ കണക്കൂട്ടി അറിയാം എത്ര കിലോ ആണ്. ഇതിപ്പോ കിടക്കുന്നുണ്ടല്ലേ, ഒറ്റ തണ്ട അപ്പടെ വരെ.
ആ ഇതാകുമ്പോ നമുക്ക് പറിക്കാൻ എളുപ്പമുണ്ട് അല്ലേ?
ആ ഉണ്ട്, ഇല്ല ഇല്ല ഇല്ല, അതെ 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 അതെ.
മുള്ളിന്റെ പ്രശ്നമൊന്നുമില്ല. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഒരൊറ്റ കൊലയായിട്ട് കിടക്കുവാ. ആ കിട്ടി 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 കിട്ടി.
കിട്ടിയില്ലേ? മെല്ലെ എടുക്കുന്നത് കാണിച്ചു.
അത് രണ്ടെണ്ണം പോന്നു, രണ്ടെണ്ണം പോന്നു.
ഏ ആ സാറില്ല, ചക്കയുടെ മണമാണോ ഒന്ന്?
എന്തോ ഒരു സാധനത്തിന്റെ മണമുണ്ട്, പറയാനറിയത്തില്ല.
നോക്കട്ടെ. ആ, അത് രണ്ടിനും കൂടെ മിക്സ്.
ചക്കപ്പഴത്തിന്റെ ആണോ?
അത് ഉള്ളിലുള്ള മണം. പുറത്ത് നമുക്കൊരു കൈതച്ചക്ക പഴുത്തിട്ട് നമ്മൾ മണക്കല്ലേ മല്ലേ, അത് മണം വരിക.
തോലിങ്ങനെ പൊളിച്ചെടുക്കുക അല്ലേ? ഇതാ ഇതാണ് ഇതിന്റെ പരിപാടി കേട്ടോ. ഈ ഈ ഫ്രൂട്ട് ഇരിക്കുന്ന സ്നേക്ക് ഫ്രൂട്ട് ഞാൻ ആദ്യമായിട്ട് കഴിക്കുക, ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല.
മധുരം
മധുരമുണ്ട്.
നല്ല രസമുണ്ട് കഴിക്കാൻ. എന്ത് സാധനത്തിന്റെ ടേസ്റ്റാണ്?
പൈനാപ്പിളിൻ്റെ രസമല്ലേ?
പൈനാപ്പിളിന്റെ അത് സ്മെല്ല് മറ്റേതിന്റെ
ചക്കപ്പഴത്തെ ചക്കപ്പഴത്തിൻ്റെ അല്ലേ?
അത് എനിക്ക് സ്മെല്ലും മറ്റേ ടേസ്റ്റും കൂടെ എന്നാണേലും നല്ല മധുരമുണ്ട്, നല്ല രസമുണ്ട് കഴിക്കാൻ. ഇത് എന്തിന്റെ സ്മെല്ലും എന്തിന്റെ ടേസ്റ്റും ഒന്നും ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ഇതിന്റെ തയ്യും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവർക്ക് ഞാൻ നമ്പർ കൊടുത്തേക്കാം കേട്ടോ.